അല്ലാഹു റബ്ബുൽ ആലമീൻ പറയുന്നു, അഫലം യസീറു ഫിൽ അർദ് ഫയൻദുറു കൈഫ കാന ആഖിബത്തു അല്ലദീന മിൻ ഖബ്ലിഹിം. ഫലം യസീറു ഫിൽ അർദ്, അവർ ഭൂമിയിലൂടെ സഞ്ചരിച്ചു നോക്കുന്നില്ലേ? ഫയൻദുറു, എന്നിട്ട് അവർ നോക്കുന്നില്ലേ, കൈഫ കാന, എങ്ങനെ ഉണ്ടായിരുന്നു, ആഖിബത്തു അല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവരുടെ പര്യവസാനം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ദമ്മറ അല്ലാഹു അലൈഹിം, അല്ലാഹു അവരെല്ലാം നശിപ്പിച്ചു. വലിൽ കാഫിരീന, കാഫിറുകൾക്കുള്ളത്, അള്ളാഹുവിന്റെ ദീനിനെ നിഷേധിക്കുന്നവർക്കുള്ളത് അംസാലുഹ, അതുപോലുള്ള നാശമാണ്, ശിക്ഷയാണ്. ഇവിടെ അള്ളാഹു ഭൂമിയിലൂടെ സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഭൂമിയിലൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ മുഫസ്സിറുകൾ വിശദീകരിച്ചത് കാണാം, ബിഖുലൂബിക്കും അബ്ദാനിക്കും, നിങ്ങളുടെ ഹൃദയവും നിങ്ങളുടെ ശരീരവും കൊണ്ട് സഞ്ചരിക്കണം. വെറുതെ ശരീരം കൊണ്ടുപോയിട്ട് കുഫർ പഠിക്കാനല്ല പോകേണ്ടത്, ഈമാൻ പഠിക്കാനാണ് പോകേണ്ടത്. ചില ആളുകൾ ഇങ്ങനെ ലോകം ചുറ്റി വന്നിട്ട് അവസാനം കാണാൻ മതനിഷേധിയാകുന്നത്. കാരണം അവൻ പലജാതി മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവൻ വിചാരിക്കാണെന്ത്, എങ്ങനെ ഏത് കോലത്തിലും ജീവിച്ചാൽ മതിയെന്ന്. ഇങ്ങനെയാണ് ആളുകൾ സുബ്ഹാനല്ലാഹ് കാണുന്നത്. അവിടെ പോയി ഇവിടെ പോയി, അവിടെ കണ്ടു ഇവിടെ കണ്ടു, അത് നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്താൽ അതുകൊണ്ട് പൈസ ഉണ്ടാക്കി, ഇങ്ങനെ. എന്നാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ പറഞ്ഞത് ഖൽബും ബദനും കൊണ്ട് സഞ്ചരിക്കാനാണ്. അങ്ങനെയുള്ളവൻ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം കാണാം ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ. ഹൃദയത്തിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ കാഴ്ച നൽകിയവന് അത് കാണാം. അതുകൊണ്ടാണ് നോക്കൂ, പഴയ നശിപ്പിക്കപ്പെട്ട സമൂഹങ്ങളുടെ ചരിത്രം പറഞ്ഞിടത്ത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? ഫഇന്നഹാ ലാ തഅമൽ അബ്സാർ, കണ്ണുകൾക്കല്ല അന്ധത ബാധിക്കുന്നത്, വലാകിൻ തഅമൽ ഖുലൂബുല്ലതി ഫിസ്സുദൂർ, ഹൃദയങ്ങൾ, നെഞ്ചകങ്ങളിലുള്ള ഹൃദയങ്ങൾക്കാണ് അന്ധത ബാധിക്കുന്നത്. കാരണം ഇങ്ങനെ നശിപ്പിക്കപ്പെട്ട പല സമൂഹങ്ങളുടെയും അവശിഷ്ടങ്ങൾ ദുനിയാവിൽ പലരും കാണുന്നുണ്ട്. എത്രയോ സ്ഥലത്ത് പഴയ സംസ്കാരങ്ങൾ കുഴിച്ചെടുത്തു, അതിന്റെ അവശിഷ്ടങ്ങൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ? എത്രയോ പഴയ സംസ്കാരങ്ങളുടെ അവശിഷ്ടങ്ങൾ ഭൂമിയിൽ. ശരിക്കും അത് നോക്കിയാൽ ആർക്കും മനസ്സിലാവും അങ്ങനെ തന്നെയുള്ള ഭൂമിയിലെ കാഴ്ചയതാണ്. കാരണം എല്ലാം അതേപോലെ ഭൂമിക്കടിയിൽ കിടക്കുന്നു. അവരുടെ കെട്ടിടങ്ങളും അവരുടെ അവരുടെ ശൗചാലയങ്ങളും അവരുടെ പലതും. എന്നാലും ഇത് കുഴിച്ചെടുക്കുകയും ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തുകയും ചെയ്യുന്നവൻ ഒരിക്കലും എന്തുകൊണ്ട് ഇവർക്കിത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചല്ല ചർച്ച. ചർച്ച ചെയ്താൽ തന്നെ ഈമാനിന്റെ ആ വഴിക്കേക്ക് പോവില്ല. വേറെന്തെങ്കിലും കാരണം പോലും, പ്രകൃതി ക്ഷോഭത്തിൽ അങ്ങനെ ആയതായിരിക്കാം, വെള്ളപ്പൊക്കത്തിൽ പോയതായിരിക്കാം, ശരി, എന്തായിരിക്കും ഇതിന്റെ കാരണം?
എന്താണ് അവർക്ക് സംഭവിച്ചത്? അവരുടെ അമൽ എന്തായിരുന്നു? ആരാണ് അവരെ നശിപ്പിച്ചത്? അവിടേക്ക് ചിന്ത പോകുന്നില്ല. എന്താണ് കാരണം? ഫഇന്നഹാ ലാ തഅമൽ അബ്സാർ, കണ്ണുകൾക്കല്ല അന്ധത ബാധിക്കുന്നത്, കണ്ണുകൊണ്ടിതൊക്കെ കാണുന്നുണ്ട്. വലാകിൻ തഅമൽ ഖുലൂബുല്ലത്തി ഫിസ്സുദൂർ, നെഞ്ചകങ്ങളുള്ള ഹൃദയങ്ങൾക്കാണ് അന്ധത ബാധിക്കുന്നത്. ഹൃദയത്തിന് കാഴ്ചയില്ല, അതുകൊണ്ട് കാണേണ്ടത് അവൻ അതിൽ നിന്ന് കാണുന്നില്ല, പഠിക്കേണ്ടത് അവൻ അതിൽ നിന്ന് പഠിക്കുന്നില്ല, ചിന്തിക്കേണ്ടത് അവൻ അതിൽ നിന്ന് ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് യാത്ര പോകാൻ പറഞ്ഞത് ഇങ്ങനെയാണ്. എങ്ങനെ? കൽബും ബദനും കൊണ്ട്. അപ്പോൾ കാണാം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് കാണാം. എങ്ങനെയാണ് അള്ളാഹു പഴയ ആളുകളെ നശിപ്പിച്ചത്? അവരുടെ അന്ത്യം എങ്ങനെയായിരുന്നു? ദമ്മർ അള്ളാഹു അലൈഹിം, അള്ളാഹു അവരെ നശിപ്പിച്ചു. ആദ് സമുദായം, സമൂദ് ഗോത്രം, അല്ലേ? എത്ര എത്ര സമുദായങ്ങൾ, നൂഹ് നബിയുടെ സമുദായം, ലൂത്ത് നബിയുടെ സമുദായം, ഷുഐബ് നബിയുടെ സമുദായം, പലവിധ ശിക്ഷകൾ കൊണ്ട് അള്ളാഹു അവരെ നശിപ്പിച്ചു. അള്ളാഹു മുക്കി നശിപ്പിച്ചവരുണ്ട്, ആകാശത്തു നിന്ന് ശരൽ വർഷം അയച്ചവരുണ്ട്, ഭൂമിയിലേക്ക് ആഴ്ത്തി കളഞ്ഞവരുണ്ട്. അവരുടെ ഭൂമി ഒന്നാകെ മുകളിലേക്കെടുത്ത് തല കീഴായി മറിച്ച് വീഴ്ത്തി അവർക്ക് മേലെ തീക്കല്ലുകൾ അയച്ച് നശിപ്പിച്ചിട്ടുണ്ട്. ലൂത്ത് നബിയുടെ സമുദായത്തെ അള്ളാഹു അങ്ങനെയാണ് നശിപ്പിച്ചത്. ഇങ്ങനെയെല്ലാം അള്ളാഹു നശിപ്പിച്ചവരുണ്ട്. ഒരിടിത്തി ഘോരമായ ശബ്ദം തഫ്സീറുകളിൽ കാണാം. അത് കേട്ടതോടെ ഹൃദയങ്ങൾ അവരുടെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞു താഴേക്ക് വീണുന്ന. സുബ്ഹാനല്ലാഹ്, ചിന്തിച്ചു നോക്കൂ. ദമ്മർ അല്ലാഹു അലൈഹിം, അള്ളാഹു അവരെ മുഴുവൻ നശിപ്പിച്ചു. വലിൽ കാഫിരീന അംസാലുഹ, ഈ കാഫിറുകൾക്കും അതുപോലുള്ളതാണ് വരാനിരിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിച്ചവർ ശരിക്ക് പഴയകാല നിഷേധികളെക്കാൾ കടുപ്പമുള്ള പ്രവൃത്തിയാണ് പ്രവർത്തിച്ചത്. അള്ളാഹിന്റെ റസൂലുകളെ ഏറ്റവും ശ്രേഷ്ഠരെയാണ് നിഷേധിക്കുന്നത്. അതുകൊണ്ട് അതുപോലുള്ളതുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല താക്കീത് ചെയ്യുന്നു.